Gurudeva Gurudeva Sreenarayana Gurudeva, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. അദ്വൈതത്തിന് പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കേ. അദ്വൈതത്തിന് പൂണൂലണിയിക്കും ആര്യമതങ്ങൾ കേൾക്കെ, അവരുടെ ആയിരം ദൈവങ്ങൾ കേൾക്കേ. ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവാ, ഒരു ജാതി ഒരു മതം ഒരു ദൈവമെന്നൊരു തിരുക്കുറൽ പാടിയ ഗുരുദേവാ, നിൻ തിരുനാമം ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ, പുലരട്ടെ പുലരട്ടെ പുതിയൊരു ധർമ്മം പുലരട്ടെ പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു. ഋഗ്വേദത്തിന് പുണ്യാഹം തളിക്കും ഇല്ല പറമ്പുകൾ കേൾക്കെ, അവരുടെ അന്ധവിശ്വാസങ്ങൾ കേൾക്കേ. ഋഗ്വേദത്തിനു പുണ്യാഹം തളിക്കും ഇല്ല പറമ്പുകൾ കേൾക്കേ, അവരുടെ അന്ധവിശ്വാസങ്ങൾ കേൾക്കേ. മതമേതായാലും മനുഷ്യൻ നന്നാകുവാൻ ഉപദേശം നൽകിയ ഗുരുദേവാ, മതമേതായാലും മനുഷ്യൻ നന്നാകുവാൻ ഉപദേശം നൽകിയ ഗുരുദേവാ, നിൻ തിരുമൊഴികൾ ജയിക്കട്ടെ, നിന്റെ വെളിച്ചം നയിക്കട്ടെ. പുലരട്ടെ പുലരട്ടെ പുതിയൊരു ധർമ്മം പുലരട്ടെ പുലരട്ടെ. ഗുരുദേവാ ഗുരുദേവാ ശ്രീനാരായണ ഗുരുദേവാ, ശിരസിൽ ശ്രീപാദ പുഷ്പങ്ങൾ ചൂടിയ ശിവഗിരി തേടി വരുന്നു ഞങ്ങൾ, ഗുരുകുലം തേടി വരുന്നു.